Hello guys, അപ്പൊ ഞാൻ നിങ്ങളുടെ ശാലൂട്ട്. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ റീൽസിൽ കണ്ടിട്ട് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ശിവക്ഷേത്രത്തിലേക്കാണ് ഇപ്പൊ ഞാൻ വന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ചായിട്ട് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട് അവിടെ കാണണം, അമ്പലത്തിൽ പോകണമെന്നൊക്കെ. അപ്പം നമ്മുടെ അലനല്ലൂര് നീർപുത്തൂര് ശിവക്ഷേത്രത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്, പോയോണ്ടിരിക്കുന്നത്. ചുറ്റിനും വെള്ളമൊക്കെയാണ്. ഞാൻ റീൽസിൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഭയങ്കര പൂതി ഉണ്ടായിരുന്നു ചെന്ന് കാണണം അവിടെ നിന്നൊക്കെ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്തിട്ട് എൻ്റെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യും. അപ്പം എല്ലാവരും വീഡിയോസ് കാണണം കേട്ടോ. അപ്പം ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പം നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ അങ്ങോട്ടുള്ളൊരു റോഡാണിത്. കുറച്ച് താഴോട്ട് അതൊന്നും ഒരു ഇറക്കമൊക്കെ ഉണ്ട്. പക്ഷെ എന്തായാലും പൊളി വൈബാണ് കേട്ടോ. യാത്രയൊക്കെ അടിപൊളിയാണ്, രക്ഷയില്ല കാണാനായിട്ട്.
In two hundred meters, turn left.
ഞങ്ങള് ക്ഷേത്രത്തിന്റെ അടുത്ത് ഏകദേശം എത്തിയിട്ടുണ്ട്. അപ്പം ദേ ഞങ്ങൾ പോയോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ആകാംക്ഷ കാണാനായിട്ട്.
Take the next left, then your destination will be on the left.
Yes, ആ ഗൈസ്, അപ്പോൾ നമ്മളിത് അമ്പലത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു കാടിൻ്റെ ഉള്ളിലായിട്ടാട്ടോ.
Your destination is on the left.
അപ്പോൾ അതേ നമ്മൾ അമ്പലത്തിൻ്റെ കവാടത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലേക്കുള്ള വഴിയാണ്. നല്ല മഴയുള്ള സീസണിൽ വരണം തോന്നുന്നു, പക്ഷെ നമ്മൾ മഴ കുറവുള്ളൊരു സമയത്താണ് വന്നത്. ഉള്ളിലോട്ടുള്ള അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് ദേ ഇത് തന്നെയല്ല, നമുക്ക് ഫസ്റ്റ് പോകുന്നവർക്ക് വഴി കുറച്ച് പ്രശ്നമൊക്കെ ആവും, എന്നാലും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനിതേ അമ്പലത്തിൻ്റെ പുറത്തൂടെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ല ഭംഗിയുള്ള പ്ലേസാണ് കേട്ടോ, ഭയങ്കര രസമാണ്, രക്ഷയില്ല. അമ്പലം പൊതുവെ ആള് കുറവാ തോന്നണു, പക്ഷെ ഉള്ളേരിയയിലായിട്ടുള്ളൊരു അമ്പലമാണ്. നമ്മൾ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ട് ഈ അമ്പലത്തിൻ്റെ ഒരു ഭംഗി ആസ്വദിച്ചിട്ടാണ് നമ്മളിവിടെ എത്തിയത്. എന്നാലും ആ ഒരു വന്നതിനുള്ളൊരു ഇതുണ്ട്. ഞാൻ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയതാണ് അമ്പലം. മഴ കുറവായതിനെ കൊണ്ട് ഉള്ളിലെ വെള്ളമൊക്കെ കുറവാണ്. നമ്മൾ ഇൻസ്റ്റയിൽ കണ്ടത്ര ഒരു ഇതില്ലെങ്കിൽ പോലും എന്നാലും മഴ പെയ്യുമ്പോൾ ഇവിടെ നിറയെ വെള്ളമായിരിക്കും എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ മെയിനായിട്ടുള്ളത് അമ്പലത്തിൽ ആ വെള്ളത്തിൽ നമുക്കാർക്കും തൊടാനോ ഇറങ്ങാനോ ഒന്നും പറ്റൂല കേട്ടോ. അത് അവർ പ്രത്യേകം പറയും. ഇവിടെ ഒരു അമ്മൂമ്മ നാമം ജപിച്ചിട്ടിരിക്കുന്നുണ്ട്. അമ്മൂമ്മ രാവിലെ വന്നതാണ്. അപ്പം ഞാനും അമ്മ അമ്മൂമ്മയുടെ കൂടെ കുറേ നേരം നാമം ജപിച്ചിരുന്നു. നല്ലൊരു എന്താ പറയുക, നല്ലൊരു എനർജി കുറേ നേരം നമ്മളവിടെ അങ്ങനെ നാമം ജപിച്ചിരിക്കുമ്പം. അപ്പം നമ്മൾ കൂടുതലായിട്ടൊന്നും പ്രതീക്ഷിച്ച് പോയിട്ടില്ലെങ്കിൽ പോലും നമുക്ക് മനസ്സിനൊരു എനർജി കിട്ടുന്ന രീതിയിൽ എനിക്ക് അവിടുന്ന് ഭയങ്കരമായിട്ടൊരു അനുഭവമൊക്കെ ഉണ്ടായി. അപ്പം തിരുമേനി അമ്പലത്തിൻ്റെ ഉള്ളിൽ ആൾ ഭയങ്കര കുറവാട്ടോ. ഈ പറഞ്ഞ പോലെ ഇപ്പം അധികവും ഈ ഇൻസ്റ്റയിൽ റീൽസൊക്കെ കണ്ടിട്ട് വരുന്ന ആളുകളായിരിക്കും കൂടുതൽ, കാരണം അമ്പലത്തിൻ്റെ ആ ഒരു ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനും അങ്ങനെ തന്നെയാണ് ഇവിടെ എത്തിയത്. പക്ഷെ എന്നാലും അടിപൊളിയായിരുന്നു. ഉള്ളിലൊക്കെ എത്ര കുറേ വർഷങ്ങൾ പഴക്കമുള്ളൊരു അമ്പലമാണത്. ഇവിടെ ഒന്നും പിന്നെ മോടി പിടിപ്പിക്കുക അങ്ങനൊന്നുമില്ല. അമ്പലം ആദ്യം എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ എപ്പോഴും നിൽക്കണം. അപ്പം നമ്മൾ മൂന്ന് രണ്ട് വഴിപാടൊക്കെ കഴിപ്പിച്ച് പ്രസാദമൊക്കെ കിട്ടി. പിന്നെ ഭയങ്കരമായിട്ട് ആസ്വദിച്ചു കേട്ടോ അമ്പലം. അതുപോലെ തന്നെ ആ ഒരു എന്താ പറയുക, അപ്പത്തുള്ള ഒരു കിട്ടും നമുക്ക് എനർജി എല്ലാം. പിന്നെ ഞാൻ തൊഴുതൊക്കെ കഴിഞ്ഞതേ പുറത്തേക്ക് വന്നു. അമ്പലത്തിൻ്റെ പുറത്താണത്. പിന്നെ പായസമൊക്കെ കിട്ടിയിട്ട് അവിടെ നിന്ന് അടിപൊളിയായിരുന്നു. അപ്പം വീണ്ടും ഞങ്ങൾ ഞാനവിടെ എല്ലായിടത്തും പ്രാർത്ഥിച്ച് പുറത്തേക്ക് ഇറങ്ങി. കുറേ കുറേ എന്തായാലും പോയതാണല്ലോ, അപ്പം നമ്മൾ പറ്റാവുന്ന അത്രയും അവിടെയൊക്കെ ഷൂട്ട് ചെയ്തു കേട്ടോ. കാരണം നമുക്ക് പിന്നീട് ഇങ്ങനെ ഞാനവിടെ പോയിരുന്നല്ലോ എന്നുള്ള ഓർമ്മകളൊക്കെ പുതുക്കാൻ വേണ്ടി നമുക്ക് കുറേ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞാൻ അമ്പലത്തിൻ്റെ പുറത്തേക്ക് വന്നു കേട്ടോ ഗൈസ്. നല്ല പച്ചപ്പുണ്ടായിരുന്നു, മഴ പെയ്ത് തുടങ്ങിയ ഒരു സമയമായിരുന്നു. പക്ഷെ നമ്മൾ പോയ സമയത്ത് മഴ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ വെള്ളം ആ പിന്നെ നമ്മൾ കണ്ട അത്ര ഒരു വെള്ളം അവിടെ ഇല്ലായിരുന്നു. പിന്നെ അമ്പലക്കുളം ഉണ്ട് കേട്ടോ അവിടെ. ആ അമ്പലത്തിന് തന്നെ ഒരു കുളമുണ്ട്. ആ നല്ല രസമാണ്. അപ്പം ഞാൻ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പം നല്ലോണം പ്രാർത്ഥിച്ച് സെറ്റായി മനസ്സിനൊക്കെ ഒരു സന്തോഷമൊക്കെ തോന്നി. ഞാൻ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി കേട്ടോ ഗൈസ്. അങ്ങനെ പിന്നെ അമ്പലക്കുളം കാണാം എന്നുള്ള ഒരു ഇതിൽ അമ്പലക്കുളത്തിൻ്റെ അടുത്തേക്കൊക്കെ പോയി. പിന്നെ അവിടെ കൊന്ന പൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ എന്തായാലും. പിന്നെ പാലക്കാട് ആ ഭാഗം കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്, അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല. അമ്പലക്കുളത്തിലും വെള്ളമൊക്കെ ഉണ്ട്. നമുക്ക് കുളിക്കാനൊക്കെ തോന്നി, പക്ഷേ കുളിക്കാൻ പറ്റിയ സാഹചര്യമല്ല. അപ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് വീഡിയോ ഒക്കെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുത്ത് അടിപൊളി നല്ലൊരു വൈബ് തന്നെയാണ് ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോകുന്നത് കേട്ടോ. അപ്പം ഇവിടെ വരാത്ത ആളുകളുണ്ടെങ്കിൽ എല്ലാവരും വരണം, ഈ അമ്പലത്തിലേക്ക് എല്ലാവരും വരണം. അലനല്ലൂർ ആണ് സ്ഥലം. നമ്മൾ ഗൂഗിളിലൊക്കെ അടിച്ചാൽ കിട്ടും. ഞങ്ങൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ഷൂട്ടിൻ്റെ ഭാഗമായിട്ടാണ് വന്നത്. അപ്പോൾ അമ്പലം അടുത്താണെന്ന് അറിഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി തൊഴുതൊക്കെ വരാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ അമ്പലത്തിൽ. പിന്നെ ഈ ഇൻസ്റ്റയിൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ആ അമ്പലത്തിൽ പോകണമെന്നൊക്കെ. അപ്പം അതും സാധിച്ചു, എല്ലാം സഫലമായി. അപ്പം അമ്പലത്തിൽ തൊഴുത് പ്രാർത്ഥിച്ച് എല്ലാ വീഡിയോസൊക്കെ എടുത്ത് ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ ഗൈസ്. ഇവിടെ ഉത്സവമൊക്കെ നടക്കാറുണ്ട് കേട്ടോ, വർഷം വർഷം ഉത്സവമൊക്കെ നടക്കാറുണ്ട്. അങ്ങനെ ഇതേ കൊന്ന മരത്തിൽ കൊന്ന പൂത്ത് നിന്ന് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം, വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ആ കൊന്നൊക്കെ രണ്ടിതളൊക്കെ പറിച്ചാലോ എന്നൊക്കെ. വെറുതെ ഒരു കാര്യമില്ല, എന്നാൽ പോലും അതും ഞാൻ വീഡിയോക്ക് ഷൂട്ട് ചെയ്തു കേട്ടോ ഗൈസ്. വെറുതെ ഒരു രസം.
അങ്ങനെ ഞാൻ കൊന്നപ്പൂവൊക്കെ പറിച്ച് എന്തായാലും പാലക്കാടും അതുപോലെ തന്നെ ആ ഒരു അമ്പലം, പിന്നെ ആ രാവിലത്തെ ഒരു വൈബ്, മഴ ചെറിയൊരു മഴയൊക്കെ പെയ്ത് അങ്ങനെ ഒരു വൈബ് നിൽക്കുന്ന ഒരു സമയമാണ്. അതൊക്കെ ഭയങ്കരമായിട്ട് ആസ്വദിച്ച് അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ച് അങ്ങനെയല്ലേ ചെറിയൊരു ആഗ്രഹം സഫലമായി എന്ന് പറയാം. അങ്ങനെ ഞാൻ അവിടുന്ന് തിരിച്ച് വരാനായിട്ട് തയ്യാറെടുത്തു ഗൈസ്. അപ്പം ഷാലു വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടമായ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുക, പിന്നെ ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ അറിയിക്കുക. അപ്പം ഞാൻ പുതിയ പുതിയ വീഡിയോകളൊക്കെ ആയിട്ട് വീണ്ടും ഷാലൂസ് വ്ലോഗിലൂടെ നിങ്ങൾക്ക് മുന്നിൽ വരുന്നതായിരിക്കും. അപ്പം എന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ അമ്പലത്തിൽ നിന്ന് തിരിച്ചു വന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ദേ ഞാൻ അമ്പലത്തിൻ്റെ പുറത്തേക്ക് വന്നു. കണ്ട അമ്പലം ഇവിടെ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് വലിയ അമ്പലമൊക്കെ ആയിട്ട് തോന്നും. പക്ഷെ ആളുകൾ വരവ് കുറവാണെങ്കിൽ പോലും അടിപൊളിയായിട്ട് എല്ലാവരും വരണം ഈ ക്ഷേത്രത്തിലേക്ക്. എല്ലാവരും വന്ന് പ്രാർത്ഥിച്ചൊക്കെ പോവുക. പുത്തൂര്, നീർപുത്തൂര് ആണ് അമ്പലത്തിൻ്റെ പേര്. അപ്പം അലനല്ലൂർ എല്ലാവരും വരിക, ഈ സ്ഥലങ്ങളൊക്കെ ആസ്വദിക്കുക, വീഡിയോസൊക്കെ എടുക്കുക. അപ്പം അടുത്ത വീഡിയോസുമായിട്ട് എല്ലാവർക്കും വീണ്ടും കാണാം. Okay, bye guys. അതെൻ്റെ അവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് എന്നുള്ള അമ്മമ്മ എൻ്റെ പുറകിൽ വരുന്നുണ്ട് കേട്ടോ. അമ്മമ്മയുടെ കയ്യിൽ പായസമൊക്കെ ഉണ്ടായിരുന്നു, എനിക്ക് പായസമൊക്കെ തന്നു. ഞാനതൊക്കെ അടിപൊളിയായിട്ട് കഴിച്ച്. അപ്പോൾ ഗൈസ്, അപ്പോൾ വീണ്ടും ഒരു അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Bye guys.